മധുരം കുറയ്ക്കുന്നവരുടെ ശരീരത്തിൽ ഏത് രോഗമാണ് വരാൻ സാധ്യത കുറവ്? ഉത്തരം ക്യാൻസർ. ഏത് പാനീയം അമിതമായി ശരീരത്തിലെത്തിയാലാണ് വന്ധ്യതക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. ഏത് രോഗത്തെയാണ് കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹൃദ്രോഗം. എന്തിന്റെ കുറവ് മൂലമാണ് തൈറോയ്ഡ് രോഗം വരുന്നത്? ഉത്തരം അയഡിന്റെ കുറവ് മൂലം. വൈറ്റമിൻ B12 ആവശ്യമുള്ളത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം തൈറോയ്ഡ് രോഗമുള്ളവർക്ക്. ഏത് അവയവത്തിനാണ് ഉറക്കക്കുറവ് വന്നാൽ തകരാറ് സംഭവിക്കുന്നത്? ഉത്തരം ഹൃദയം. സ്ട്രോബെറി അധികമായി കഴിച്ചാൽ ഏത് രോഗമാണ് കൂടുന്നത്? ഉത്തരം മൂത്രക്കല്ല്. ഏത് പാനീയമാണ് സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. ഗുണകരമായ ബാക്ടീരിയകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം തൈര്, മോര്, പഴങ്കഞ്ഞി. ഏത് ഫ്രൂട്ടാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം സീതപ്പഴം. ഏത് ഇലയാണ് പല്ലുവേദന കുറയ്ക്കാൻ ഫലപ്രദമായത്? ഉത്തരം പേരയില. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ഏറ്റവും സമ്പന്നമായത്? ഉത്തരം മഹാരാഷ്ട്ര. കുടവയർ കുറയ്ക്കാൻ ഉത്തമമായ പാനീയം ഏത്? ഉത്തരം ജീരകവെള്ളം. ശരീരത്തിൽ കഴലകൾ വരുന്നത് എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ക്യാൻസർ. അമിതമായി വെയിൽ കൊള്ളുന്നവരിൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക.
വെറും വയറ്റിൽ കഴിച്ചാൽ ശരീരത്തിന് ഏറെ ഗുണം നൽകുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം നെയ്യ്. സൈക്കിൾ ഓടിക്കുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ത്രികോണാകൃതിയിൽ ദേശീയ പതാകയുള്ള രാജ്യം ഏത്? ഉത്തരം നേപ്പാൾ. ഇരട്ട ഗോപുരത്തിന്റെ രാജ്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം മലേഷ്യ. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉത്തരം എരിവ്. ഒട്ടകപ്പക്ഷിയുടെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം? ഉത്തരം 2. മൈക്രോവേവിൽ വെച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം മുട്ട. സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കുന്ന നിറം ഏത്? ഉത്തരം ചുവപ്പ്. കലോറി കൂട്ടാതെ വയർ നിറഞ്ഞതായി തോന്നിക്കുന്ന പഴം ഏത്? ഉത്തരം പാഷൻ ഫ്രൂട്ട്. ദിവസവും എത്ര സമയം ഓടിയാൽ മരണസാധ്യത കുറയും? ഉത്തരം 20 മിനിറ്റ്. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം പേരക്ക. സൂര്യോദയത്തിന് എത്ര മണിക്കൂർ മുൻപാണ് ഏറ്റവും നല്ല സമയം? ഉത്തരം 1.5 മണിക്കൂർ. ഉറക്കത്തിൽ ശ്വാസംമുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം റൊട്ടി. രണ്ടാമതും ചൂടാക്കുമ്പോൾ ക്യാൻസർ വരുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഇറച്ചി. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകും? ഉത്തരം കോഫി.
ഫാറ്റി ലിവർ ഉണ്ടായാലുള്ള ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം വയറുവേദന. വിഷചികിത്സയ്ക്ക് നൽകുന്ന മൃഗത്തിന്റെ പാൽ ഏത്? ഉത്തരം ആട്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കേറുന്ന ശരീരഭാഗം? ഉത്തരം പാദം. ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ മരണകാരണ രോഗം? ഉത്തരം ഹൃദ്രോഗം. AC മുറികളിൽ കൂടുതൽ ഇരുന്നാൽ വരുന്ന രോഗം? ഉത്തരം മൈഗ്രെയിൻ. നാരങ്ങയുടെ കൂടെ എന്ത് ചേർത്താൽ ഗുണം നഷ്ടമാകും? ഉത്തരം സോഡ. ഏറ്റവും കൂടുതൽ നെഞ്ചെരിച്ചിലുണ്ടാക്കുന്ന പ്രഭാത ഭക്ഷണം? ഉത്തരം പുട്ട്. എന്തിന്റെ അമിത ഉപയോഗം കോമയിലേക്ക് നയിക്കും? ഉത്തരം ഉപ്പ്. ഗർഭാവസ്ഥയിലെ കുഞ്ഞിന് ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം സീതപ്പഴം. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുൻപാണ് പഴങ്ങൾ കഴിക്കേണ്ടത്? ഉത്തരം 3. 7-ൽ കൂടുതൽ കുട്ടികൾ ഉണ്ടായവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുന്ന രാജ്യം ഏത്? ഉത്തരം കസാഖ്സ്ഥാൻ. മനുഷ്യർ ആദ്യമായി ജീവിതം തുടങ്ങിയ ഭൂഖണ്ഡം ഏത്? ഉത്തരം ആഫ്രിക്ക. 40 മിനിറ്റ് മാത്രം രാത്രിയുള്ള രാജ്യം ഏത്? ഉത്തരം നോർവേ. ആദ്യമായി കൃത്രിമ സൂര്യനെ ഉണ്ടാക്കിയ രാജ്യം ഏത്? ഉത്തരം ചൈന.
ക്രിസ്മസ് ട്രീ ആദ്യമായി ഒരുക്കാൻ തുടങ്ങിയ രാജ്യമേത്? ഉത്തരം ജർമ്മനി. നിയമങ്ങളില്ലാത്ത നഗരം ഏത്? ഉത്തരം സ്ലാബ്. ഏറ്റവും പഴക്കമുള്ള പതാക ഏതു രാജ്യത്തിന്റേതാണ്? ഉത്തരം ഡെൻമാർക്ക്. ബഹിരാകാശത്ത് നട്ട ആദ്യ പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ലോകത്തിലെ 75% പതാകയിലും കാണുന്ന നിറം? ഉത്തരം ചുവപ്പ്. ലോകത്തിൽ ഏറ്റവും മൂല്യമുള്ള പാസ്പോർട്ടുള്ള രാജ്യമേത്? ഉത്തരം UAE. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്.